ഭഗവാന്റെയും ഭഗവതിയുടെയും ദേവന്മാരുടെയും ദേവിമാരുടെയും മുതൽ കട്ടവന്മാരും കട്ടവളുമാരും ഒന്നും ഒരു ഗതിയും പിടിച്ചിട്ടില്ല എന്നുള്ളത് സത്യം. ഭഗവാന്റെ ഒരു തരി മണ്ണ് പോലും ആരെങ്കിലും മോഹിച്ചിട്ടുണ്ടെങ്കിൽ കർമ്മഫലം അവനെ വിടാതെ പിന്തുടരും. അതാണല്ലോ നമ്മളിപ്പോൾ ഓരോ ക്ഷേത്രങ്ങളിൽ നിന്നും പുറത്തു വരുന്ന വാർത്തകളിലൂടെ മനസ്സിലാക്കുന്നത്. ഭക്തർ വിശ്വാസികൾ ഹൃദയം കൊണ്ട് സമർപ്പിക്കുന്ന കാണിക്ക, സ്വർണം, അങ്ങനെ പലവിധ വിശ്വാസങ്ങൾ, അതിനെയൊക്കെ കട്ടെടുത്ത് എന്തെങ്കിലുമൊക്കെ നേടിക്കളയാം, കോടികളുടെ സൗധം പണിയാം, വിദേശ യാത്ര നടത്താം, പൊന്നിൽ കുളിക്കാം, ജീവിതം ആഘോഷിക്കാം എന്നൊക്കെ കരുതിയവരിപ്പോൾ നെട്ടോട്ടമോടി അയ്യനേ ശരണം, ദേവിയേ ശരണം, ശ്രീ പത്മനാഭ കാക്കണേ എന്ന് പറയുന്ന അവസ്ഥയിലാണെന്നുള്ളതാണ് നഗ്ന സത്യം. അയ്യന്റെ മുതൽ കട്ടവർ ഒന്നൊന്നായി ഇപ്പോൾ അഴിക്കുള്ളിലേക്ക്. ഇനിയും വമ്പന്മാർ പുറത്തു വരാനുണ്ട്. വമ്പൻ സ്രാവുകളെ അല്ല, ഏത് ഉന്നതനെയായാലും പിടികൂടി അയ്യപ്പൻ തന്നെ പുറത്തു കൊണ്ടുവരും. ഏതായാലും സാക്ഷാൽ അയ്യപ്പന്റെ ലീലാവിലാസങ്ങൾ ഈ കലികാലത്തിൽ കേരളക്കര കാണുമ്പോൾ ഇതാ ശ്രീ പത്മനാഭന്റെ സ്വർണം കട്ടതാര്. കഴിഞ്ഞ കുറേ നാളായി എല്ലാ കണ്ണുകളും ശ്രീ പത്മനാഭ സ്വാമി ക്ഷേത്രത്തിലാണെന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. ഇവിടെ ഇപ്പോൾ ശ്രീ പത്മനാഭന്റെ സ്വർണം കട്ടതാര്, മണലിൽ സ്വർണ്ണ കട്ടി കൊണ്ടിട്ടതാര്? ചോദ്യങ്ങൾ ഉയർന്നിരുന്നു. ഇപ്പോൾ ഉത്തരങ്ങളിലേക്ക് എത്തുകയാണോ? 6 ജീവനക്കാരുടെ നുണ പരിശോധന നടത്താൻ കോടതിയുടെ ഉത്തരവെന്നുള്ള റിപ്പോർട്ടുകളാണ് ഏറ്റവും പുതിയ ചർച്ചകൾക്ക് ആധാരം. ശ്രീ പത്മനാഭ സ്വാമി ക്ഷേത്രത്തിൽ നിന്നും സ്വർണം കവർന്ന സംഭവത്തിൽ ജീവനക്കാരുടെ നുണ പരിശോധന നടത്താൻ കോടതി ഉത്തരവിട്ടതോടെ വിശ്വാസികൾ ഉറ്റുനോക്കുകയാണ്, എന്റെ ശ്രീ പത്മനാഭ സത്യം തെളിയുമോ? 6 ജീവനക്കാർക്കാണ് നുണ പരിശോധന. ഫോർട്ട് പോലീസ് നൽകിയ അപേക്ഷയിലാണ് തിരുവനന്തപുരം ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയുടെ ഉത്തരവ്. കഴിഞ്ഞ 7-നും 10-നും ഇടയിലാണ് സ്വർണ്ണ കവർച്ച നടന്നത്. 13 പവൻ സ്വർണമാണ് മോഷണം പോയത്. ശ്രീകോവിലിന്റെ വാതിലിൽ സ്വർണം പൂശാൻ സ്ട്രോങ് റൂമിൽ നിന്നും സ്വർണം എടുക്കാറുണ്ട്. ഓരോ ദിവസവും സ്വർണം എടുത്ത് ബാക്കിയുള്ളത് കൃത്യമായ തൂക്കം പരിശോധിച്ച് രേഖപ്പെടുത്തിയ ശേഷം തിരികെ വയ്ക്കുന്നതാണ് പതിവ്. കഴിഞ്ഞ മെയ് 7-ന് ജോലി പൂർത്തിയാക്കി സ്വർണം തിരികെ വെച്ചു. എന്നാൽ 10-ാം തീയതി സ്വർണം വീണ്ടും എടുത്തപ്പോൾ 103 ഗ്രാമിന്റെ കുറവ് കണ്ടെത്തി. ക്ഷേത്രം മാനേജറാണ് ഫോർട്ട് പോലീസിൽ പരാതി നൽകിയത്. പിന്നീട് അന്വേഷണം ഊർജിതമായതോടെ ക്ഷേത്ര പരിസരത്ത് മണലിൽ പൊതിഞ്ഞ നിലയിൽ നഷ്ടപ്പെട്ട അതേ തൂക്കത്തിലുള്ള സ്വർണ്ണക്കട്ടി കണ്ടെത്തുകയായിരുന്നു. പിടിക്കപ്പെടുമെന്ന് ഉറപ്പായതോടെ സ്വർണം ഉപേക്ഷിച്ചുവെന്നാണ് പോലീസിന്റെ കണ്ടെത്തൽ. അല്ലെങ്കിൽ നേരത്തെ പറഞ്ഞതുപോലെ ഭഗവാന്റെ സ്വർണവുമായി മുങ്ങാൻ ഭഗവാൻ തന്നെ അനുവദിച്ചില്ല എന്നുള്ളതാണ് സത്യം. സംശയനിഴലിലുള്ള 6 പേരുകളാണ് പോലീസ് കോടതിയിൽ നൽകിയിരിക്കുന്നത്. ഏതായാലും 6 പേർക്ക് നുണ പരിശോധന, എന്തായിരിക്കും തുടർ നടപടികൾ? ഇവരുടെ സമ്മതപത്രം വാങ്ങി വേണം പരിശോധന എന്നും കോടതി വ്യക്തമാക്കിയതോടെ എല്ലാ കണ്ണുകളും ഇപ്പോൾ ഒരിടവേളയ്ക്ക് ശേഷം ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ നിധിശേഖരമുള്ള ശ്രീ പത്മനാഭ സ്വാമി ക്ഷേത്രത്തിലേക്ക് ഉറ്റുനോക്കുകയാണ്. ശബരിമലയിൽ ഏതായാലും കള്ളന്മാരുടെ പേരുകൾ ഒന്നൊന്നായി പുറത്തു വരുന്നത് കേരളം കണ്ടുകൊണ്ടിരിക്കുകയാണ്.
ഭഗവാന്റെ മുതൽ കണ്ണു വച്ചവരൊക്കെ ഇപ്പോൾ റിമാൻഡിലും കസ്റ്റഡിയിലും ചോദ്യം ചെയ്യലും അഴിക്കുള്ളിലും ഇനി എന്തെന്ന് പേടിച്ച് ജീവിക്കേണ്ട അവസ്ഥയിലാണ്. ഏതായാലും പല കള്ളത്തരങ്ങളും പലതിലും ഒപ്പിച്ചു വച്ചിരിക്കുകയാണ് ഈ ബിരുദന്മാർ. കട്ടിളപ്പാളിയിൽ, ഭഗവാന്റെ വാതിലിൽ, ശ്രീകോവിലിൽ ഇനി മേൽക്കൂര കൂടി ഇളക്കിക്കൊണ്ട് പോകുമോ എന്നുള്ള ഭയമായിരുന്നു വിശ്വാസികൾക്ക്. ഏതായാലും ഭഗവാന്റെ സ്വർണം ഭഗവാന് മാത്രം സ്വന്തം. കാര്യം വിശ്വാസികളാണത് ഭഗവാന് നൽകുന്നത്. അതിൽ ഒരാൾക്കും അവകാശമില്ല എന്ന് ഒരിക്കൽ കൂടി അരക്കിട്ട് ഉറപ്പിക്കുകയാണ് ഏറ്റവും ഒടുവിൽ പുറത്തു വരുന്ന വിവരങ്ങൾ. ഏതായാലും വൃശ്ചിക പുലരിക്ക് ഇനി ഏതാനും ദിവസങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത്. എല്ലാ കള്ളന്മാരെയും വൃശ്ചിക പുലരിക്കുള്ളിൽ തന്നെ അഴിക്കുള്ളിൽ അയ്യപ്പൻ തന്നെ എത്തിക്കുമെന്ന ഉറച്ച വിശ്വാസത്തിലാണ് വിശ്വാസികൾ. സ്വാമിയെ ശരണമയ്യപ്പ.